ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാവരും കൂടി ഒരു ചെറിയൊരു യാത്ര പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബസ്സിലാണുള്ളത്. അപ്പോൾ ഇവിടെ അടുത്ത് ഒരു ഗല്ല എന്ന് പറഞ്ഞിട്ടൊരു ഷോ നടക്കുന്നുണ്ട് പടിഞ്ഞാറത്തറ. അപ്പം അതിന് വന്ന് അങ്ങനെ ഞങ്ങൾ പടിഞ്ഞാറത്തറ എത്തിട്ടോ ഗൈസ്. അപ്പോൾ ബസ് സ്റ്റാൻഡിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രൻസ്, ടൗണിൽ തന്നെയാട്ടോ. അപ്പോൾ ഈ വഴി കൂടിയാണ് പോകേണ്ടത്. അങ്ങ് താഴെ വരെ ഇവിടുന്ന് തന്നെ നമുക്ക് ആകാശത്തോട്ടെല്ലാം കാണും. അത് കാണുമ്പോൾ തന്നെ മക്കൾക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഈ കളിക്കുന്ന സാധനങ്ങൾ കാണുമ്പോഴത്തേന് ഇവർക്ക് എന്താ എക്സൈറ്റ്മെന്റ് എന്നാ. അങ്ങനെ ഏകദേശം അതിൻ്റെ അടുത്ത് എത്താറായി. അപ്പം ഇവിടെ കൂടെയാണ് എൻട്രൻസ് വരുന്നത്. അപ്പം ഞാനും എൻ്റെ ഞങ്ങളെ അയൽവാസി മക്കളും എല്ലാവരും കൂടിയാണ് നമ്മൾ പോയത്. അപ്പോൾ ഇങ്ങനെ ഇതിൽ കൂടെയാണ് എൻട്രൻസ് വരുന്നത്. പിന്നെ ഫസ്റ്റ് തന്നെ വെച്ചിരിക്കുന്നത് കാറിൻ്റെ ഷോപ്പാണ്, കാറാണ്. പിന്നെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഫുൾ ചോക്ലേറ്റ്സ് ഉണ്ട്, ഉപ്പിലിട്ടതുണ്ട്, അങ്ങനെ എന്തെല്ലാം സാധനങ്ങൾ ഫുള്ളായിട്ട് വിൽക്കാനുണ്ട്. പിന്നെ ബലൂൺസ് ഇല്ല, അത് കുറേ കാണുന്നുണ്ട്. അപ്പം ബലൂണെല്ലാം കുറേ വാങ്ങിക്കൊടുത്തോണ്ട് എന്തോ ഈ പ്രാവശ്യം ബലൂണിനൊന്നും ചോദിക്കുന്നില്ല കേട്ടോ. ഈ പ്രാവശ്യം കളിക്കാൻ മാത്രമാണ് പോകുന്നത് എന്നെല്ലാം ഞങ്ങൾ ആദ്യം പറഞ്ഞ് സെറ്റാക്കിയിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് ഞങ്ങൾ കളിക്കാനൊന്നും വാങ്ങിയിട്ടില്ല. ഞങ്ങളൊരു രണ്ട് ഗെയിംസിൽ കയറാമെന്നല്ല വിചാരിച്ചാൽ നോക്കട്ടെ. അപ്പോൾ ചട്ടിയെല്ലാം വിൽക്കുന്നുണ്ട് ഗൈസ്, നല്ല അടിപൊളി ചട്ടിയായിരുന്നു. എനിക്കൊന്ന് വാങ്ങണമെന്നുണ്ടായി. പിന്നെ ഞാൻ എനിക്ക് ബസ്സിലെല്ലാം വരേണ്ടതുകൊണ്ടും പിന്നെ മോളെടുക്കുന്നതുകൊണ്ടും പിന്നെ ഞാൻ വിചാരിച്ചു അവിടെ തന്നെ തിരിച്ചു വെച്ചു. ഒന്നെടുത്ത് നോക്കിയെല്ലാം ചെയ്തു. പിന്നെ പോപ്കോൺ ഉണ്ട്, പിന്നെ അത് ഗോപി മഞ്ചൂരി, പിന്നെ പാനിപ്പൂരി, അങ്ങനെ എല്ലാ സാ മെറ്റീരിയൽസും ഉണ്ട്. പിന്നെ അപ്പുറത്ത് ഡ്രസ്സ്, പിന്നെ പണ്ടത്തെ പലഹാരങ്ങളെല്ലാം ഇല്ലേ അങ്ങനത്തത്, എന്താ അരിയുണ്ട, പിന്നെ പൊരിയുണ്ട, അങ്ങനത്തെ എല്ലാം പാക്കാക്കി അത് അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്ന് നോക്കിയിട്ട് ആദ്യം ഗെയിംസിലെല്ലാം പങ്കെടുക്കാന്നല്ല വിചാരിച്ചത്. അപ്പോഴത്തേന് ഐസ്ക്രീം കണ്ട് ഗൈസ്, ഐസ്ക്രീം വേണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് ആദ്യം പോയിട്ട് ഗെയിമെല്ലാം കളിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഐസ്ക്രീം വാങ്ങാന്നെല്ലാം പറഞ്ഞു. ബലൂണ് എന്താ എന്ത് ഭംഗിയാണ്, അത് കാണുമ്പോൾ എനിക്ക് തന്നെ വാങ്ങണമെന്ന് ആഗ്രഹം തോന്നുന്നുണ്ട്, അത്ര ഭംഗിയുണ്ട്. പിന്നെ ഡാൻസ് പ്രോഗ്രാം എല്ലാം ഉണ്ടായി, ഡി ഫോർ ഡാൻസിൻ്റെ അവരത്. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റില്ല, ഭയങ്കര ക്രൗഡായിരുന്നു അവിടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഭാഗത്ത്. പ്രോഗ്രാം തുടങ്ങിയവിടെ എല്ലാവരും പിന്നെ അവിടത്തേക്ക് പോകാൻ തുടങ്ങി. ഞങ്ങളങ്ങനെ എല്ലാം നോക്കി നോക്കി അങ്ങനെ പോകുന്ന ഗൈസ്. കളിക്കുന്ന ആകാശത്തോട്ടിൻ്റെ അവിടം വരെ നമ്മൾക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെയായിരുന്നു എല്ലാം ഗെയിംസെല്ലാം ഉള്ളത്. പിന്നെ നമ്മളൊപ്പമുള്ള മോന് ഈ ബോള് നമ്മൾ ഓരോ റാക്കിലിടൂലേ അങ്ങനത്തെ എല്ലാം ട്രൈ ചെയ്ത് നോക്കി. അപ്പം ഗെയിംസ് എല്ലാം കളിച്ച് നോക്കി. പിന്നെ ഗ്ലാസ് എറിഞ്ഞ് വീഴ്ത്തിയാൽ ഇന്ന സമ്മാനം കിട്ടും, ഫുള്ളായിട്ട് വീഴ്ത്തിയാൽ അത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ ഗെയിംസിൻ്റെ ഭാഗത്തെത്തി.
ഇതാ കണ്ട, എന്ത് ഭംഗിയല്ലേ അത് കാണാൻ, ഇങ്ങനെ കറങ്ങുന്നതാണ്. പക്ഷെ അതിലൊന്നും കയറ്റില്ല കേട്ടോ ഗൈസ്, പേടിയായതുകൊണ്ട്. ചെറിയ ചെറിയ ഗെയിംസിൽ ഇവരെ കയറ്റി. ഞങ്ങൾ ഓരോരുത്തരിങ്ങനെ കളിക്കുന്നെല്ലാം കണ്ടിങ്ങനെ നിൽക്കുന്നായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ആ കറങ്ങുന്ന ആ കാറിൻ്റെത് നമുക്ക് അതിൽ കയറ്റി ഓരോന്നിനും ഓരോ റേറ്റ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾക്ക് ഇവരെ ഇതിലിരുത്താന്ന്, ഒന്ന് കാറിലും ഇരുത്താം ട്രെയിനിലും ഇരുത്താന്ന്. ഭയങ്കര നോട്ടത്തിൽ ആമിൻ ഇതെല്ലാം കണ്ടിട്ട് ആമിൻ ആദ്യം അങ്ങനെ ഏകദേശം എല്ലാം സെറ്റാക്കി പൈ ഒരു ബില്ല് ടോക്കൺ വാങ്ങി പൈസ കൊടുത്തിട്ട് അതിന് ശേഷം കാറിൽ ഇരുത്തി കൊടുത്തട്ടോ. അപ്പോൾ ഇപ്പം വന്നിട്ട് അയാൾ തീ ഇതാക്കും. നല്ല കണ്ട നല്ല പച്ച കാറിലായിരിക്കുന്നു എൻ്റെ സുന്ദരി. വേറൊരു മോളും ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ പേടിയില്ല എനിക്ക്. അത് കഴിഞ്ഞ് ഒരേ ആ ഇതാ ഇതുപോലെ ഇങ്ങനെ പോവും റൗണ്ടിൽ കാറ്. നല്ല രസമുണ്ടായി കാണാൻ.
പേടിയാന്നുണ്ടായി കുറേ കഴിഞ്ഞേരം. പിന്നെ അത് മാറ്റിയിട്ട് വേറൊരു കാറിലിരുത്തി കൊടുത്തു. ഒറ്റക്കും കുറച്ച് നേരം കറങ്ങി. അതുപോലെ ലൈറ്റായിട്ട് മഴയെല്ലാം ആയതുകൊണ്ട് കുറച്ചൊരു ക്രൗഡിന് കുറവുണ്ടായിരുന്നു. ആ അപ്പം നിർത്തിയിട്ട് വേറെ പിന്നെയും മറ്റേതിൽ കയറ്റി ഇരുത്തി കൊടുത്തു. പിന്നെ ഒറ്റക്കായി കേട്ടോ കാർ എടുത്ത. നല്ല ചിരിയുണ്ട്, കുറച്ച് പേടിയാവുന്നുണ്ടെന്ന് തോന്നുന്നു. ഉമ്മ മതി എന്നെല്ലാം പറയുന്നുണ്ട്. അവന് കംപ്ലീറ്റ് ആട്ടോ. പിന്നെ ഞങ്ങളൊരു ഫോട്ടോ എടുത്തു അവിടുന്ന് കേട്ടോ. ഞങ്ങൾ ഫോട്ടോ എല്ലാം എടുത്തു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഈ ഗെയിം നോക്കി കേട്ടോ. ഇത് ഗ്ലാസ് എറിഞ്ഞ് വീഴ്ത്തലായിരുന്നു. അപ്പോൾ ഓരോ മക്കളിങ്ങനെ ട്രൈ ചെയ്തിട്ടോ. അമ്പത് ഉറുപ്പ്യാണ്. അമ്പത് ഉറുപ്പ്യക്ക് രണ്ട് ചാൻസ്, മുപ്പത് ഉറുപ്പ്യക്ക് ഒരു ചാൻസും. പിന്നെ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. അഞ്ഞൂറിന് ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞിട്ട് കുറേ നേരം വെയിറ്റ്. അങ്ങനെ ഇവിടെ കാണുന്ന ഗെയിംസ് ഞങ്ങൾ ട്രൈ ചെയ്തു. അമ്പത് ഉറുപ്പ്യം കൊടുത്തിട്ട് ട്രൈ ചെയ്തു കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ റാക്കിൽ നമ്പേഴ്സ് ഉണ്ടാവും. അതിനനുസരിച്ച് അമ്പത് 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 ഉറുപ്പ്യക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഓരോരോ ഇങ്ങനെ ഗെയിംസ് കളിക്കണം. ഇങ്ങനെ ഓരോ കോയിനിലേക്ക് കറക്റ്റ് ഓരോ കോളമിലേക്ക് പോകണം. ഇന്ന് മുപ്പത്താറ് പോയിൻ്റ് ആയാലും നമുക്ക് എന്ത് സാധനം വേണേലും എടുക്കാം. അതുപോലെയായിരുന്നു. പതിനെട്ടാണെങ്കിലും എടുക്കാം. അങ്ങനെ അത് നമ്മൾ ട്രൈ ചെയ്തു. അത് ട്രൈ ചെയ്തിട്ട് ഞങ്ങൾ അപ്പുറത്തിന് അങ്ങനെ അപ്പുറത്തേക്ക് പോകാൻ പോകുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഈ ഭാഗത്ത് നിൽക്കുമ്പോൾ അവിടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ അനൗൺസ്മെൻറ്റും അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ എന്തെല്ലാം അനൗൺസ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ടായി. അപ്പോൾ ഞങ്ങൾ കുറേ അവിടെ നിന്ന് നോക്കി അവർ പറയുന്നതിൽ കുറച്ചെല്ലാം കേട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഇവരെ ട്രെയിനിൽ കയറ്റി ഇരുത്തി കൊടുത്തിട്ടോ ഗൈസ്. അപ്പം അതാ ട്രെയിനിലെല്ലാം ഇരുത്തി. അതെ ട്രെയിനിൽ ഇരുന്ന് ഇപ്പം മൂത്തോളത് എനിക്ക് വിഷയമില്ല, ഓക്ക് പേടിയൊന്നുമില്ല. രണ്ടാമത്തോക്ക് പേടിയാവുമെന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഓളും അതിൽ റെഡിയായി ഇരുന്ന് അങ്ങനെ വണ്ടിയിൽ പോകാൻ റെഡിയായി കുറേ നേരം ആയപ്പോൾ വണ്ടി പോകാൻ തുടങ്ങി. നല്ല രസമുണ്ടായിരുന്നു മക്കൾക്ക്.
ഇവർ ട്രെയിനിൽ വരുന്നത് കണ്ടിട്ട് ചെറിയ മോക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കയറിയിരിക്കാൻ. പിന്നെ ഓക്ക് പിടിച്ചിരിക്കാനും പിന്നെ എനിക്ക് ഇങ്ങനത്തെ വണ്ടിയിലൊന്നും ഇരിക്കാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും ഞാൻ പിന്നെ ഓളെ വണ്ടിയിൽ കയറ്റിയിരുത്തില്ല. അപ്പോൾ ഇവർ ഈ ഭാഗത്ത് ഈ ഒരു സൈഡ് ഒഴിവുണ്ട് ഈ വണ്ടി വരുന്നത് ഇങ്ങനെ കാണാൻ. അപ്പം പിന്നെ അപ്പുറത്ത് ഇങ്ങനെ ഒരു ഹെലികോപ്റ്റർ ടൈപ്പുള്ള കളിപ്പാട്ടുണ്ട്. അപ്പോൾ മുമ്പിൽ തന്നെ ആയതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായി, കൈയെല്ലാം വിട്ടുപോവോന്നല്ലോ. പക്ഷെ ഒരു കുഴപ്പമില്ലാണ്ട് അതിലിരുന്ന് കളിച്ച് ഓല്. അതെല്ലാം കഴിഞ്ഞ് അവിടെ ഇതുണ്ടായി പക്കോട, ക്യാബേജ് പക്കോട. അത് ഗോബി മഞ്ചൂരിയാന്ന് പറഞ്ഞു, പക്ഷെ ഗോബി മഞ്ചൂരി പോലെ ഇല്ല, പക്കോട പോലെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഈ പൊട്ടാറ്റോ റോള് വാങ്ങൂലേ സ്റ്റിക്കിൽ ഇതാക്കി, അത് വാങ്ങി. അത് വേണമെന്ന് എല്ലാവരും വാങ്ങുന്നുണ്ടായിരുന്നു, അത് വേണം ഉമ്മച്ചി എന്ന് പറഞ്ഞാൽ അങ്ങനെ അത് വാങ്ങിക്കൊടുത്ത് അത് നമ്മൾ ട്രൈ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഉപ്പിലിട്ടത് ഞങ്ങൾ വാങ്ങി. ഉപ്പിലിട്ടത് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. ഇതിൽ മയോണൈസും കിച്ചപ്പും എല്ലാം ഇട്ട് ഓല് സെറ്റാക്കി തരുന്നുണ്ട്. അപ്പം ഞാൻ ലൈറ്റായിട്ട് അതൊന്ന് വീഡിയോ എടുത്തതാണ്. ഒരു റോളേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു റോളിന് തന്നെ ഉണ്ട് എഴുപത് ഉറുപ്പ്യ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു റോള് വാങ്ങി ഞങ്ങളെല്ലാവരും എടുത്തായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഫാൻസി ഐറ്റംസ് എല്ലാം നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഫാൻസി പോയത്, പക്ഷെ ഒന്നും വാങ്ങില്ല ഗൈസ് ഫാൻസിന്ന്. ഞാൻ ഈ അടുത്തായിരുന്നു ഞാൻ ഫാൻസിന്ന് കുറേ സാധനങ്ങളെല്ലാം വാങ്ങി. ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ കുറേ ഫാൻസിയെല്ലാം വാങ്ങി. പക്ഷെ ഞാനൊരു കളിപ്പാട്ടത്തിന് വില ചോദിച്ചു. പിന്നെ ഭയങ്കര പണ്ടത്തെ കോഴിയില്ലേ ഗൈസ്, ആ കോഴി അതിൻ്റെ വേറൊരു മോഡൽ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞു കോഴി ഇങ്ങനെ കീ കൊടുത്താൽ മുമ്പോട്ട് പോകുന്നത്. പക്ഷെ ഭയങ്കര റേറ്റ് ഗൈസ്, അതുകൊണ്ട് ഞാനത് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. അപ്പോൾ അതിൻ്റെ വിലയെല്ലാം ചോദിച്ചു. കാണുമ്പോൾ ഈ ഫാൻസി നമുക്ക് എത്ര കണ്ടാലും പിന്നെയും വാങ്ങണം എന്ന് തോന്നിക്കും. കാണുമ്പോൾ അത്ര ഭംഗിയുണ്ട് അത് കാണാൻ. പിന്നെ വിലയെല്ലാം ചോദിച്ചു, അത് നമുക്ക് സെറ്റാവില്ല. പിന്നെ എനിക്ക് മൂന്നാൾക്കും വാങ്ങണം വാങ്ങുന്നതാണെങ്കിൽ. പക്ഷെ ഞാൻ അതെടുത്ത് അത് നല്ല ഭംഗിയുണ്ടായി. ഞാൻ ആ കോഴീനെ വാങ്ങണം എന്ന് വിചാരിച്ചത് എൻ്റെ ചെറിയ മോക്ക്. പിന്നെ ഞാൻ വിചാരിച്ചു നൂറ് നൂറ്റി മുപ്പ ഇരുപതോ മുപ്പതോ അങ്ങനെ എന്തോ പറഞ്ഞ കുഞ്ഞു കോഴിക്ക്. നൂറാന്ന് പറഞ്ഞെങ്കിലും ഞാൻ വാങ്ങുമായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാനത് വാങ്ങാണ്ട് പോന്നു ഗൈസ്, അത് വാങ്ങിയില്ല. പിന്നെ അങ്ങനെ ഈ ഇപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു മുട്ടായികളുണ്ടായി. പണ്ടത്തെ മുട്ടായികളിൽ കുറച്ച് മുട്ടായികൾ അവിടെ സെയിൽസ് ഉണ്ടായി. അപ്പം ഞാൻ ആ ചോക്ലേറ്റ് എല്ലാം നോക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയി. ഫാൻസീൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു. കുറേ നേരം കുറേ സാധനത്തിന് വിലയെല്ലാം ചോദിച്ചു. നല്ല രസമുണ്ടായി. ഭയങ്കര റേറ്റ് ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടോ. അവിടെ പല പല മുട്ടായി ഉണ്ട്. അപ്പം ഞാനൊരു മൂന്ന് പാക്കറ്റ് മുട്ടായും വാങ്ങി. പിന്നെ ഇത്.